ഹായ് ഫ്രണ്ട്സ്, എന്തൊരു വിധി, വല്ലാത്ത ചെയ്തായിപ്പോയി. എന്താണല്ലേ കൂടുതൽ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ ഇന്ന് പുതിയ പുതിയ ബിഗ് ബോസ് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്കൊരു കാര്യത്തിലേക്ക് കിടക്കാം. വേറൊന്നുമല്ല, ഇന്നലെ രേണുസുധി തലവേദനയെന്നും പറഞ്ഞൊക്കെ അവിടെ കിടന്ന് വഴക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അനീഷ് രേണുസുധി സപ്പോർട്ട് ചെയ്ത് ഷാനവാസിന് ആ സമയത്ത് തലവേദന ഉണ്ടായി. അത് ഷാനവാസ് പറയുന്നൊന്നും പുള്ളി അത് മൈൻഡ് ചെയ്തില്ല. പുള്ളി അത് കള്ളത്തര എന്നുള്ള രീതിയിലാണ് നമ്മുടെ അനീഷ് വരുന്നത്. അതേ ചൊല്ലി നമ്മുടെ അഭിലാഷ് അത് ഏറ്റുപിടിച്ചിട്ട് എന്തൊരു വഴക്കായിരുന്നു അവിടെ, ഭയങ്കര വഴക്കായിരുന്നു. ബിഗ് ബോസ് നിങ്ങൾ കണ്ടു കാണും, അതുപോലെ വഴക്കായിരുന്നു. അതുപോലെ തന്നെ അപ്പാനി ശരത്ത് ഈ ഷാനവാസിന് വേണ്ടി ഭയങ്കര വഴക്കുണ്ടാക്കിയ വ്യക്തിയാണ് അവിടെ. അനീഷിനോടും രേണുസുധിയോടും ഒക്കെ വഴക്കുണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ഇവർ രണ്ടുപേരും. അഭിലാഷിന്റെ വഴക്കെന്ന് പറഞ്ഞാൽ അഭിലാഷ് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ചൂടായിട്ട് ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ ഷാനവാസും അഭിലാഷും ഒരു ഈ നമ്മുടെ അപ്പാനിയും കൂടെ മൂന്ന് പേരും ഒരേ എന്ന് പറഞ്ഞാൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെ അവർ അവിടെ എന്ന് പറഞ്ഞ പോലെയാണ് അവർ പെരുമാറിയത്. ഈ ട്വിസ്റ്റ് അതല്ല, വേറൊന്നാണ്. ഈ നോമിനേഷൻ ടാസ്ക് ഇത് വന്നല്ലോ, നോമിനേഷൻ വന്നപ്പോൾ നമ്മുടെ അഭിലാഷിന്റെ പേര് പറഞ്ഞതിൽ ഒരാളാണ് ഷാനവാസ്. ഈ തൊല്ല എവിടെയെങ്കിലും പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഷാനവാസ് അവിടെ പറഞ്ഞത്. എനിക്കതങ്ങനെയാണ് തോന്നിയത്. അമ്മാതിരി അതും ഷാനവാസിന് വേണ്ടി അമ്മാതിരി വഴക്കുണ്ടാക്കിയ ഒരു വ്യക്തിയെന്ന് ഓർമ്മ വേണം. വേറെ ടെസ്റ്റും കൂടെ ഞാൻ പറയാം. നമ്മുടെ അപ്പാനി ശരത്ത് പുള്ളി നോമിനേഷനിൽ വോട്ട് ചെയ്തത് നമ്മുടെ ഷാനവാസിന് വേണ്ടിയാണ്. ഇവരുടെ ആ വഴക്ക് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരിക്കും, ഇവർ പുറത്തൊക്കെ ഫ്രണ്ട്ഷിപ്പായിട്ടായിരിക്കും ഇവർ ഇവിടെ വന്നിട്ട് ഇമാതിരി വഴക്കുണ്ടാക്കിയെന്ന് ഞാൻ ആദ്യം ഓർത്തു. പക്ഷെ ഇതൊന്നും ഒന്നുമല്ല. ഒന്ന് ആലോചിച്ച് വെക്കണേ, ഈ അഭിലാഷ് ഈ ഷാനവാസിന് വേണ്ടി അവിടെ കടന്ന് എന്തൊക്കെയാ കാട്ടിക്കൂട്ടി, വെറുതെ ഒച്ചയുണ്ടാക്കുന്നത്, രേണുസുധിയോട് വഴക്കിടുന്നത്, നമ്മുടെ അനീഷിനോട് വഴക്ക് പിടിക്കുന്നത്, എന്നിട്ട് ഷാനവാസ് വോട്ട് ചെയ്തു അഭിലാഷിന്, അപ്പാനി വോട്ട് ചെയ്ത് ഷാനവാസിന്. ഇതൊരു ഗെയിമാണ്, അത് നമുക്കറിയാം. പക്ഷെ ഈ ഇവരുടെ ആ വഴക്ക് കണ്ടപ്പോൾ നമുക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായി വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.